കടകംപള്ളിയെ ചോദ്യം ചെയ്തു എന്ന വാർത്ത ഒരു സർപ്രൈസ് പോലെയാണ് SIT പുറത്തുവിട്ടത്. സ്വർണ്ണക്കൊള്ളയിലെ ഓരോ നീക്കങ്ങളും പുറത്തുവിടുന്ന SIT എന്തിന് അതീവ രഹസ്യമായിട്ട് കടകംപള്ളിയുടെ ചോദ്യം ചെയ്യൽ സൂക്ഷിച്ചു എന്നതിന് ഉത്തരമില്ല. ഇനി കടകംപള്ളിയുടെ മൊഴിയിൽ എന്തൊക്കെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം. സ്വർണം പൂശാനുള്ള അനുമതിക്കായി കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി തനിക്കോ തന്റെ ഓഫീസിനോ കത്ത് നൽകിയിട്ടില്ല എന്നാണ് കടകംപള്ളിയുടെ മൊഴിയിലുള്ളത്. ശബരിമല സന്നിധാനത്ത് വെച്ച ഒരു സ്പോൺസർ എന്ന നിലയിൽ മാത്രമാണ് ഇയാളെ കണ്ടിട്ടുള്ളതെന്നും അദ്ദേഹം പറയുകയാണ്. ചിത്രങ്ങളെക്കുറിച്ചുള്ള വിശദീകരണവും മൊഴിയിലുണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് സൗഹൃദത്തിൽ സംസാരിക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നതിനെ കുറിച്ച് അത് ബാംഗ്ലൂരിൽ നടന്ന ഒരു മലയാളി സമാജം പരിപാടിക്കിടെ എടുത്തതാണ് എന്നാണ് മറുപടി. പത്മകുമാറിന്റെ മൊഴിയെക്കുറിച്ചും കടകംപള്ളിയുടെ കയ്യിൽ ഉത്തരമുണ്ടായിരുന്നു. മന്ത്രിയുടെ ഓഫീസിൽ നിന്നുമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ബന്ധപ്പെട്ട അപേക്ഷകൾ വന്നത് എന്ന് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A Padmakumar മൊഴി നൽകിയിരുന്നു. എന്നാൽ ഈ വാദങ്ങളെല്ലാം കടകംപള്ളി തള്ളിക്കളഞ്ഞുകൊണ്ടാണ് SITക്ക് മുന്നിലേക്ക് എത്തിയത്. 3.5 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം കടകംപള്ളി വീണ്ടും വിളിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നും അറിയാൻ സാധിക്കുന്നു. അന്താരാഷ്ട്ര വിഗ്രഹക്കടത്തുമായി ബന്ധപ്പെട്ട തമിഴ്നാട് സ്വദേശി ഡി മണിയെ 10 മണിക്കൂർ ചോദ്യം ചെയ്തുവെങ്കിലും വ്യക്തമായ തെളിവുകൾ ലഭിച്ചിട്ടില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി, പങ്കജ് ഭണ്ഡാരി, ഗോവർദ്ധൻ എന്നിവരെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാൻ SIT ഒരുങ്ങുന്നുണ്ട്. പ്രതി N വിജയകുമാറിന്റെ ജാമ്യാപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി പരിഗണിക്കാനും സാധ്യതയുണ്ട്. അതുമാത്രമല്ല കഥ, കടകംപള്ളിയെ ചോദ്യം ചെയ്യുന്നത് മനഃപൂർവ്വം മുഖ്യമന്ത്രി ഇടപെട്ട് വൈകിപ്പിച്ചതാണെന്നും മറ്റൊരു സത്യം കൂടിയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കടകംപള്ളിയെ ചോദ്യം ചെയ്യുന്നത് CPIM-ന് വലിയ തിരിച്ചടിയാകുമെന്ന് മുഖ്യമന്ത്രി ഭയന്നു. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നത് വരെ കടകംപള്ളിയെ തൊടരുത് എന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസ് അന്വേഷണ സംഘത്തിന് നിർദ്ദേശം നൽകിയതായിട്ടാണ് സൂചന. പോലീസിനെ ഉപയോഗിച്ച കേസിലെ തെളിവുകൾ നശിപ്പിക്കുവാനും ആഭ്യന്തര വകുപ്പ് ഒത്താശ ചെയ്തുവെന്ന ആരോപണങ്ങൾ ഇപ്പോൾ ശക്തമാണ്. ഹൈക്കോടതിയിൽ നിന്നും രൂക്ഷ വിമർശനം ഉയർന്നില്ലായിരുന്നുവെങ്കിൽ കടകംപള്ളി ഇപ്പോഴും സുരക്ഷിതനായിട്ട് ഇരിക്കുമായിരുന്നു. വമ്പൻ സ്രാവുകൾ വലയിലുണ്ടോ എന്ന കോടതിയുടെ ചോദ്യമാണ് പോലീസിനെ ഒടുവിൽ കടകംപള്ളിക്ക് മുന്നിൽ എത്തിച്ചത്. കേസിലെ മുഖ്യപ്രതികളുമായി കടകംപള്ളി സുരേന്ദ്രന് അടുത്ത ബന്ധമുണ്ടെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ തുടക്കത്തിലെ പുറത്തു വന്നിരുന്നു. എന്നാൽ ആഴ്ചകളോളം ചോദ്യം ചെയ്യൽ നീട്ടിക്കൊണ്ടു പോയത് എന്തിന് എന്ന ചോദ്യം അലയടിക്കുകയാണ്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A Padmakumar നൽകിയ മൊഴി കടകംപള്ളി സുരേന്ദ്രന് നേരിട്ട് ബാധിക്കുന്നതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട സ്വർണം പൂശാനുള്ള അപേക്ഷകൾ മന്ത്രിയുടെ ഓഫീസിൽ നിന്നുമാണ് വന്നത് എന്ന് പത്മകുമാർ മൊഴി നൽകിയിട്ടുണ്ട്. ഈ വൈരുദ്ധ്യം കടകംപള്ളിക്ക് വരും ദിവസങ്ങളിൽ വലിയ വെല്ലുവിളിയാകും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് കടകംപള്ളി സുരേന്ദ്രൻ അതീവ സൗഹൃദത്തിൽ സംസാരിക്കുന്ന കടകംപള്ളി നൽകിയ മൊഴിയിൽ കൂടുതൽ വ്യക്തത വരുത്താൻ അദ്ദേഹത്തെ വീണ്ടും ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്.
ഒപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ള പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി കടകംപള്ളിക്കൊപ്പം ഇരുത്തി ചോദ്യം ചെയ്യാനും സാധ്യത കാണുന്നുണ്ട്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. കടകംപള്ളിയുടെ കാലത്ത് നടന്ന സ്വർണം പൂശൽ നടപടികളുടെ തുടർച്ച വി എൻ വാസവൻ മന്ത്രിയായിരുന്ന ശേഷവും ഉണ്ടായോ എന്നതിലാണ് ഇനി അന്വേഷണം നടക്കാൻ പോകുന്നത്. ദേവസ്വം ബോർഡിലെ പല സുപ്രധാന ഫയലുകളും അപ്രത്യക്ഷമായത് വാസവന്റെ കാലത്താണ് എന്ന ആരോപണം പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വി എൻ വാസവനും സന്ദർശിച്ചിട്ടുണ്ടെന്നും സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ മന്ത്രിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്നും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ ആരോപണവും വെല്ലുവിളിയാണ്. മുൻപ് ആഭ്യന്തര അന്വേഷണം നടത്തി കേസ് ഒതുക്കി തീർക്കുവാൻ ദേവസ്വം വകുപ്പ് ശ്രമിച്ചത് മന്ത്രിയുടെ അറിവോടെയാണെന്നാണ് ആക്ഷേപം. സ്വർണം മോഷ്ടിക്കപ്പെട്ട വിവരം ബോർഡിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടും സർക്കാർ തലത്തിൽ നടപടിയെടുക്കാൻ വൈകിയത് എന്തിനാണ് എന്ന ചോദ്യം ഉയർന്നു കേൾക്കുകയാണ്.